ഇല്ലാത്ത പ്രൊഫഷനിൽ വല്ലാത്ത രീതിയിൽ പെരുപ്പിച്ച് കണക്ക് കൊടുത്താൽ ഒരു ഏജൻസി ഒരു ഗവൺമെൻറ്റും തരത്തില്ല. അത് വെട്ടി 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 മാസം കഴിഞ്ഞു. ആളുകളുടെ ദുരിതങ്ങൾ, സങ്കടം, കാഴ്ച വളരെ പരിതാപകരമാണ്. എന്ത് ചെയ്യണമെന്നുള്ളതിനെ സംബന്ധിച്ചൊരു ക്ലാരിറ്റി കുറവുണ്ട് അവർക്ക്. തമിഴ്നാട്ടിൽ 5 ലക്ഷത്തിന് വയ്ക്കുന്ന വീട് ഇവിടെ ചിലപ്പോൾ 25 ലക്ഷം ആവും. അത് കേരളത്തിൻ്റെ മറ്റ് പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ്.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് ജലഭൗമശാസ്ത്ര വിദഗ്ധനായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ് സാറാണ്. ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സഹായം ലഭിക്കുമോ ഇല്ലയോ എന്നതാണ് ഇപ്പോഴത്തെ പ്രധാന ചോദ്യം. ഈ കേരളത്തിൻ്റെ കണക്ക് പെരുപ്പിച്ച് കാണിച്ചതാണ് എന്ന് തന്നെയാണ് കേന്ദ്രത്തിൻ്റെ നിലപാട്. സത്യത്തിൽ ഈ കേന്ദ്ര സഹായം ഈ ചോദിച്ച അത്രയും ലഭിക്കുമോ? എന്തായിരിക്കും വയനാടിൻ്റെ പുനരധിവാസ അവസ്ഥ എന്തായിരിക്കും?
നമസ്കാരം. Wayanad MLA വയനാടിൻ്റെ പുനരധിവാസം താളം തെറ്റുമെന്ന് ഇതിനകത്ത് നമ്മൾ വീഡിയോ ചെയ്തവരാണ്.
അതെ,
വലിയ ഒരുപാട് ആളുകൾ കണ്ട വീഡിയോ ആണത്. അതുപോലെ വന്നില്ലേ?
തീർച്ചയായും.
അതേ ഇന്നലെ യൂത്ത് കോൺഗ്രസ്സുകാർ നല്ല തല്ല് മേടിച്ചു. ഷർട്ടൊക്കെ ഊരി ഒരാൾ തല്ല് മേടിച്ച പടമൊക്കെ ഇന്ന് ചാനലിലൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ നല്ല തല്ല് കിട്ടി. അപ്പോൾ വലിയ സമരം നടക്കുകയാണ്. പഞ്ചായത്ത് സമരം ചെയ്യുന്നു, പഞ്ചായത്തുകാർക്കെതിരെ സമരം ചെയ്യുന്നു. വലിയ സമരം, പഞ്ചായത്തുകാരും സമരത്തിലാണ്. ആർക്കെതിരെ? ജില്ലാ കളക്ടർക്കും ടീമിനെതിരെ. പഞ്ചായത്തിനെതിരെയും സമരമാണ് ആളുകൾ. അപ്പോൾ പലതരത്തിലുള്ള സമരങ്ങൾ. 4 മാസം കഴിഞ്ഞു. ആളുകളുടെ ദുരിതങ്ങൾ, സങ്കടം, കാഴ്ച വളരെ പരിതാപകരമാണ്. ഇതിനിടയിലാണ് അടിച്ചു മാറ്റലുകൾ, 4000 രൂപയ്ക്ക് താമസം, ഇങ്ങനെ വലിയ പ്രശ്നങ്ങളാണ് അവിടെ. അപ്പോൾ അത് നമ്മൾ പല വീഡിയോ ചെയ്തതാണ്. ഞാൻ ഉറപ്പിച്ച് പറയാം, ഡൽഹിക്ക് കൊടുത്ത ഇത്രയും പണം കിട്ടാൻ സാധ്യത വളരെ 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 കുറവാണ്. അത് തുക പെരുപ്പിച്ച് കാണിച്ചു എന്നുള്ളതല്ല. ഞാൻ ഇപ്പോഴും പറയും, മന്ത്രി പറഞ്ഞത് കഴിഞ്ഞ ദിവസം മന്ത്രി രാജൻ അവർ ചാനലിൽ പറയുന്നത് ഞങ്ങൾ വളരെ ശാസ്ത്രീയമായിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഏത് ഈ കൊടുത്തിരിക്കുന്നത് വളരെ അശാസ്ത്രീയമായിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്.
റിപ്പോർട്ട്.
അതേ വാക്ക് തന്നെ ഞാൻ പറയാം. കാരണം അവിടെ ചെയ്യേണ്ടിയിരുന്നത് എന്താണ്? അവിടെ wayanad, എന്നിട്ട് കേന്ദ്രത്തിലേക്ക് വരാം, പെട്ടെന്ന് വരാം നമുക്ക്. wayanad ചെയ്യേണ്ടിയിരുന്നത് ലോസ് നമ്മൾ കണ്ടുപിടിച്ചു. എത്ര ആളുകൾ മരിച്ചു, എത്ര കുടുംബങ്ങളാണ് അഫക്റ്റഡ്, എത്ര ആളുകൾ ജീവിച്ചിരിക്കുന്നു, കണക്കുണ്ടല്ലോ. എത്ര ലോസ് ഉണ്ടായി. കൃഷി ഓഫീസറോട് പറഞ്ഞാൽ ആ ടീമിനോട് ഒരു നല്ല ടീം കൊടുത്താൽ കൃഷിയുടെ കണക്ക് വരും. മൃഗസംരക്ഷണക്കാരോട് പറഞ്ഞാൽ ഇങ്ങനെ ഓരോ സെക്ടറുകാരോട് പറഞ്ഞാൽ അവരവരുടെ കണക്ക് വരും. ഇതെല്ലാം കൂടി കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര കോടി രൂപയുടെ ഡിസാസ്റ്റർ ഉണ്ടായത് കണ്ടുപിടിക്കാൻ പറ്റും. എന്താണ് പുനരധിവാസമെന്നും കണ്ടുപിടിക്കാൻ പറ്റും. അത് പറ്റുമല്ലോ. ഇതൊക്കെ അവർ കുറേ നടത്തി കാണും, DATA ഒക്കെ എടുത്താണ്. പക്ഷേ പ്രശ്നമതല്ല, എന്ത് ചെയ്യണമെന്നുള്ളതിനെ സംബന്ധിച്ചൊരു ക്ലാരിറ്റി കുറവുണ്ട് അവർക്ക്.
അതെ,
വീട് വെച്ച് കൊടുക്കുക, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടാവും, ഞാൻ റിപ്പോർട്ട് കണ്ടില്ല. അതിനിടയ്ക്കൊരു സംശയം ചോദിക്കാനുള്ളത്, ഇവർ നേരത്തെ ഒരു 1200 കോടി രൂപയെന്ന് പറഞ്ഞൊരു കഥ ഹൈക്കോടതിയിലൊക്കെ കൊടുത്തായിരുന്നു.
അതെ,
അപ്പോൾ അതും ചേർത്താണോ ഈ 2200 കോടി എന്ന് പറയുന്ന കഥ, അതോ ഇത് സെപ്പറേറ്റ് ആണോ? അതൊരു സംശയമുണ്ട്. അപ്പോൾ ഇത് സ്പെഷ്യൽ പാക്കേജാണോ? സ്പെഷ്യൽ പാക്കേജ് എന്നൊരു പദ്ധതി എവിടെ ഇല്ല, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്റ്റിലില്ല. അതിന് സ്പെഷ്യൽ പാക്കേജ് ഇല്ല. അഡീഷണൽ അസിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ, അധിക ധനസഹായം. ഒരു സ്റ്റേറ്റിൽ ദുരന്തം ഉണ്ടായാൽ അവിടെ കൊടുത്തിരിക്കുന്ന SDRF, നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ സ്റ്റേറ്റിനും അതാണ് ആ പേര് തന്നെ, സ്റ്റേറ്റ് പിന്നെ ഡിസാസ്റ്റർ റിലീഫ് ഫണ്ട് SDRF. ആ ഫണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാ വർഷവും കൊടുക്കുന്നതാണ്. പല ഓരോ സ്ഥലത്ത് സംസ്ഥാനത്തിന് റിലീഫ് നോക്കി ഈ പിന്നെ ഡിസാസ്റ്ററൊക്കെ വരാൻ സാധ്യതയുള്ളതൊക്കെ നോക്കിയിട്ട് പല ഹെഡിലാണ് കൊടുക്കുന്നത്. ദുരന്തത്തെ പ്രതിരോധിക്കാൻ പൈസ ഇത്ര, റീഹാബിലിറ്റേഷന് പൈസ ഇത്ര, പിന്നെ പ്രചരണത്തിന് പൈസ ഇത്ര, പരിശീലനം ഇത്ര, ശമ്പളം, അങ്ങനെയൊക്കെ കൊടുക്കുന്നത്. പല ഹെഡാണല്ലോ അങ്ങനെ നമ്മൾ പറയും. അപ്പോൾ അതിൽ നമുക്ക് കുറേ 360 കോടി രൂപ നേരത്തെ കിട്ടി, പിന്നെ ഒരു 360, എല്ലാം കൂടി 100-700 കോടി രൂപ എവിടെ കിടപ്പുണ്ട്? നമ്മുടെ ഖജനാവിൽ കിടപ്പുണ്ട്. ഖജനാ മീൻസ് ഡിസാസ്റ്റർ കിടപ്പുണ്ട്. ഒരു 650 കോടി രൂപ എവിടെ കിടപ്പുണ്ട്? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എവിടെ നിന്ന് വന്നു? ജനങ്ങളിൽ നിന്ന് വന്നു. അപ്പോൾ അതത്ര 630, ഒരു 730 കോടി രൂപ ഇവിടെ കിടപ്പുണ്ട്. ഈ 730 എടുക്കാൻ പറ്റില്ല വയനാടിന് വേണ്ടി, ശരിയാണ് ഗവൺമെൻറ് പറയാം. കാരണം 730 എടുത്താൽ പിന്നെ അവർക്ക് വേറെ ഒന്നും ചെയ്യണ്ടേ? അപ്പോൾ അതിൽ കുറച്ച് പൈസ എടുക്കാൻ പറ്റും. എന്നാൽ അതെനിക്കറിയില്ല, അതിൻ്റെ റേഷ്യോ അറിയില്ല. അപ്പോൾ 630 അപ്പുറത്തുനിന്ന് വന്നത് ഇതിൽ നിന്ന് എടുക്കാൻ പറ്റുന്നൊരു പൈസ, പിന്നെ വേണ്ട പൈസ, അങ്ങനെ കണക്കുണ്ടല്ലോ. ഈ പൈസയിൽ ജനങ്ങൾ കുറേ സഹായിക്കാമെന്ന് പറഞ്ഞു. മോഹൻലാൽ അടക്കമുള്ള ആളുകൾ കുറേ സഹായിക്കുക, പലരും സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെത്ര അസസ് ചെയ്യണം. ആളുകളെ വിളിച്ച് ഫോൺ ചെയ്ത് ചോദിച്ചാൽ മതിയല്ലോ, നിങ്ങൾ എന്താണ് കൊടുക്കാൻ പോണത്? വീടാണോ, കക്കൂസാണോ, ലാട്രിനാണോ, നിങ്ങൾ കറണ്ടാണോ, എന്താണ് നിങ്ങളുടെ സ്പോൺസർഷിപ്പ്? ആടാണോ, പശുവാണോ, കോഴിയാണോ, നിങ്ങളെന്താ ആളുകൾക്ക് പൈസ കൊടുക്കണം, എന്താണ് നിങ്ങളുടെ സ്പോൺസർഷിപ്പ് എന്ന് പറഞ്ഞ് ഇതെല്ലാം കൂടി ലിസ്റ്റ് ചെയ്യണം. അപ്പോൾ ജനങ്ങളുടെ സ്പോൺസർഷിപ്പ് ഒരു ഹെഡായി, 630 കോടിയുടെ ഒരു ഹെഡായി, ഒരു ടൈറ്റിലായി, SDRF നിന്ന് എടുക്കാൻ പറ്റുന്ന, അപ്പോൾ 3 ടൈറ്റിലായി. ടോട്ടൽ എത്ര വേണം തീരുമാനിച്ചു നമ്മൾ ഈ ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കി. അതിൽ നിന്ന് ബാലൻസ് എത്ര വേണം, അപ്പോഴൊരു എമൗണ്ട് കിട്ടും. ആ എമൗണ്ടിനെ എന്ത് ചെയ്യണം? വീണ്ടും തിരിക്കണം. എങ്ങനെ തിരിക്കും? കേന്ദ്രത്തിൻ്റെ നിന്ന് കിട്ടാൻ സാധ്യതയുള്ള എത്ര? കാരണം ഒരു നോംസ് ഉണ്ട് കേന്ദ്രത്തിന്. എല്ലാ സ്റ്റേറ്റിനും വേണ്ടിയിട്ടുണ്ടാക്കിയ നോംസ് അല്ല, കേരളത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന നോംസ് അല്ലല്ലോ, എല്ലാ സ്റ്റേറ്റിനും വേണ്ടി. ആ നോംസ് എത്ര, ആ നോംസ് കണക്കാക്കിയിട്ട് പിന്നെ എത്ര കിട്ടണം. ഇതാണ് ഒരു വശത്ത് നടക്കേണ്ട പണി. രണ്ടാമത്, ഇന്ത്യയുടെ എല്ലാ സ്റ്റേറ്റിനും ആവശ്യമായ രീതിയിലാണ് കെട്ടിടങ്ങൾ നിർമ്മിച്ചു കൊടുക്കാനൊക്കെ അവർ പൈസ വെച്ചിരിക്കുന്നത്. ചിലപ്പോൾ ഈ 50,000, 1 ലക്ഷം, 2 ലക്ഷം രൂപയൊക്കെ വെച്ച് പലയിടത്തും വീട് വെച്ച് കൊടുക്കാൻ പറ്റും. പല പാവപ്പെട്ട സ്റ്റേറ്റുകളിലും, ഇത്രയും അർബനൈസ് ചെയ്യാത്ത സ്റ്റേറ്റുകളിൽ പറ്റും. തമിഴ്നാട്ടിൽ 5 ലക്ഷത്തിന് വയ്ക്കുന്ന വീട് ഇവിടെ ചിലപ്പോൾ 25 ലക്ഷം ആവും. അത് കേരളത്തിൻ്റെ മറ്റ് പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ്, അല്ല ഇവിടുത്തെ ലേബർ കോസ്റ്റും അതും ഇതൊക്കെ കൂടുതലായതുകൊണ്ടാണ്. അപ്പോൾ അതിന് ഒരു പാക്കേജ് ഉണ്ടാവണം. ഇത്തരത്തിലുള്ളൊരു സാധനമാണ് അങ്ങോട്ട് കൊടുക്കേണ്ടത്. അല്ല കൊടുത്താലും അവരെന്ത് ചെയ്യും? കൊടുത്താലും ഇപ്പോൾ എത്ര രൂപയ്ക്ക് കൊടുത്താലും എത്ര കുറച്ച് കൊടുത്താലും അവരവിടെ നിന്നൊരു കമ്മിറ്റി ഇതിനകത്ത് വയ്ക്കും. വളരെ ചെറിയ പ്രോസസ്സാണ്. അവിടെ ക്യാബിനറ്റ് സെക്രട്ടറി, ഹോം സെക്രട്ടറി കമ്മിറ്റിക്ക് ഈ കാര്യങ്ങൾ കൊടുക്കും. ഹോം സെക്രട്ടറി പിന്നെ അഗ്രികൾച്ചർ സെക്രട്ടറിയും ഫിനാൻസ് സെക്രട്ടറിയും ഹോമിൻ്റെ ആളുകളെല്ലാം കൂടി പിന്നെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ആളുകളെല്ലാം കൂടി വരും. ഇവരുമായിട്ട് ചർച്ച ചെയ്യും, അവരുടെ റിപ്പോർട്ട് കൊടുക്കും. ആ റിപ്പോർട്ടിന് ഞാനീ പറഞ്ഞ ആദ്യത്തെ ഈ സബ് കമ്മിറ്റിയിലേക്ക് പോകും, ഹോമുമായി ബന്ധപ്പെട്ട് പോകും. അത് എന്നിട്ട് ഫിനാൻസ് സെക്രട്ടറി കൺവീനറായിട്ടുള്ള ഫിനാൻസ്, ഹോം, അഗ്രികൾച്ചർ അവരുടെ ഒരു കമ്മിറ്റിയിലേക്ക് പോകും ഇത്ര രൂപ ശുപാർശ ചെയ്യാനായിട്ട്. അവിടെ നിന്ന് ക്യാബിനറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അഡീഷണൽ അസിസ്റ്റൻസായി. അങ്ങനെ അഡീഷണൽ അസിസ്റ്റൻസ് മാത്രമേ കിട്ടുള്ളൂ, അല്ലാതെ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല. ദേശീയ ദുരന്തമായി ലെവൽ 3 എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. പക്ഷേ ആ കൺസെപ്റ്റ് പണവുമായി വലുതായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ല. പണവുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഒറ്റ കാഴ്ചപ്പാടേ ഉള്ളൂ. ഒരു സ്റ്റേറ്റിന് SDRF കൊടുത്താൽ അഡീഷണലായിട്ട് റിപ്പോർട്ട് വരുമ്പോൾ റിപ്പോർട്ടിൽ എഴുതിയിരിക്കുകയാണ് വളരെ തീവ്രമായ കാര്യങ്ങളാണ് അവിടെ നടന്നത്, വലിയ പ്രതിസന്ധിയാണ് അവർക്ക് എന്നൊക്കെ റിപ്പോർട്ടിൽ നന്നായിട്ട് എഴുതി പിടിപ്പിച്ച് വന്നാൽ എന്ത് കിട്ടും? ഈ അഡീഷണൽ അസിസ്റ്റൻസിൻ്റെ റേറ്റ് കൂടും. അഡീഷണൽ അസിസ്റ്റൻസ് എന്തായാലും തരും. നിങ്ങളെനിക്ക് പിന്നെ ഞാൻ നിങ്ങളോട് കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ 100 രൂപ 150 രൂപ തരാൻ വച്ചിരിക്കുകയാണെങ്കിൽ അത് തരും. പക്ഷേ എൻ്റെ പ്രശ്നം കുറച്ചുകൂടി ഇൻറ്റൻസീവ് ആണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ കുറച്ചുകൂടെ പൈസ തരും, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ അത് അഡീഷണൽ പൈസ എന്ന് പറയാൻ പറ്റത്തില്ല. ഈ തരുന്ന പൈസയുടെ അളവ് കൂടുന്നു എന്നുള്ളതേ ഉള്ളൂ. അഡീഷണൽ അസിസ്റ്റൻസ് എന്നുള്ളൊരു ഹെഡിൽ SDRFന് കൊടുക്കുന്ന ഹെഡിൽ നിന്ന് വ്യത്യസ്തമായി സ്റ്റേറ്റിലുണ്ടായ പ്രശ്നങ്ങളെ പഠിച്ചുകൊണ്ട് അത് സ്റ്റേറ്റ് ഗവൺമെൻറ് കൊടുത്ത റിപ്പോർട്ടും സെൻട്രൽ ഗവൺമെൻറ് റിപ്പോർട്ടും എല്ലാം വെച്ച് പഠിച്ചിട്ട് അഡീഷണലായി അധികമായി ഇത്ര രൂപ കൊടുക്കണം സ്റ്റേറ്റിന്, അങ്ങനെയുള്ള പൈസ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഈ പണം കിട്ടത്തില്ല, സാധ്യത വളരെ കുറവാണ്. അസസ് ചെയ്ത് വരുമ്പോൾ സാധ്യത വളരെ കുറവാണ്. പക്ഷേ പൊളിറ്റിക്കലായിട്ട് ഈ പണം കിട്ടാതിരിക്കുന്നത് നല്ലതാണ്. നമുക്ക് പറയാമല്ലോ, 2000 കോടി ചോദിച്ചു BJP government വെട്ടി 500 കോടി തന്നോളൂ. നമുക്ക് പറഞ്ഞുകൂടി 500ആണ് ചോദിച്ചാൽ 500 തന്നാലോ? ജെന്യുവനായി ചോദിച്ചാൽ 500 ചോദിച്ചാൽ 500 തന്നാലോ? അല്ലെ 600 ചോദിച്ചാൽ 500 തന്നാലോ? അപ്പോൾ ചോദിക്കണത് നമ്മൾ കൂടുതൽ ചോദിക്കാം. പിന്നെ ആളുകളും പറയും നിങ്ങൾ എന്തിനാണ് കുറച്ച് ചോദിച്ചത്? ജനങ്ങളും അങ്ങനെയാണല്ലോ. 500 തരാൻ സാധ്യത നിങ്ങൾ 2000 ചോദിക്കാത്ത എന്തോ ഒരു 1000 തന്നെങ്കിലോ? ഇത് ലേലം വിളിക്കുന്ന സ്ഥലമല്ല, ഇതിനൊരു പ്രൊസീജിയറുണ്ട്, ഒരു നടപടിക്രമമുണ്ട്. ആ നടപടിക്രമം പ്രൊസീജിയറും വച്ചേ നമുക്ക് പൈസ കിട്ടൂ. അതിന് അഡീഷണലായിട്ട് കൂടുതൽ പൈസ കിട്ടണമെങ്കിൽ ഇതിൻ്റെ ഗ്രാവിറ്റി കൂടുതലാണെന്ന് കാണിക്കണം. അത് 3 വാർഡിലുണ്ടായതാണോ, സ്റ്റേറ്റ് മൊത്തം ഉണ്ടായതാണോ, 500 പേര് മരിച്ചു, അങ്ങനെ നമ്മൾ തള്ളിമറിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഗ്രാവിറ്റി ഉണ്ട് ഇതിനകത്ത്. ഓരോ എത്ര നഷ്ടപ്പെട്ടു, എത്ര ജീവൻ പോയി, ഓരോന്നിനോരോ ഗ്രാവിറ്റി ഉണ്ട്. ഒരു വിഷയത്തിനൊരു ഗ്രാവിറ്റി ഉണ്ടല്ലോ. ആ ഗ്രാവിറ്റിയുടെ ഇൻറ്റൻസിറ്റി ഉണ്ട്. അതെന്താണ് ആർക്ക് മനസ്സിലാക്കി കൊടുക്കണം? വരുന്ന സംഘത്തിന് മനസ്സിലാക്കി കൊടുക്കണം. അവിടെ പോയും വന്നും പല രൂപത്തിൽ അവർക്ക് മനസ്സിലാക്കണം. അവരെന്നിട്ട് റിപ്പോർട്ട് എഴുതും. റിപ്പോർട്ട് എഴുതുമ്പോൾ അവർ പറയും ഇത് സ്റ്റേറ്റിന് ഇത്രയും പൈസ കൊടുത്താൽ പോരാ, വളരെ ഗ്രാവിറ്റി ഉള്ളൊരു പരിപാടിയാണ്, പ്രശ്നമാണ് അവിടെ നടന്നത്, അത് അവരെ ഫണ്ടിൽ മാത്രം SDRFൽ മാത്രം നിൽക്കുന്നതല്ല, മറ്റേ കൊടുക്കണം. പക്ഷേ അത് പറയുമ്പോൾ ഇത് ഇവിടെ ഒരു നല്ല പ്ലാൻ, ഞാനീ പറഞ്ഞ പോലെ സ്റ്റേറ്റ് ഫണ്ട്, മുഖ്യമന്ത്രിക്ക് കിട്ടിയ ഫണ്ട്, ജനങ്ങൾക്ക് തരുന്ന ഫണ്ട്, സ്പോൺസർ ചെയ്യാൻ പറ്റുന്ന ഫണ്ട്, കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന പ്രൊവിഷൻസ്, ഇതെല്ലാം വെച്ചുകൊണ്ടുള്ളൊരു നല്ല ബ്ലൂ പ്രിൻ്റ് എന്ത് ചെയ്തിട്ടില്ല, സ്റ്റേറ്റ് ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ ഇനി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ അകത്ത് കിടക്കുന്ന പ്രോസസ്സ് നമ്മൾ ദയവായി അത് എന്ത് ചെയ്യണം, പബ്ലിഷ് ചെയ്യണം. കാരണം ദുരന്തം ഉണ്ടായപ്പോൾ എല്ലാവരെയും വിളിച്ചല്ലോ ഗവൺമെൻറ്, നിങ്ങൾ വരൂ, സൈന്യം വരൂ, പട്ടാളക്കാർ വരൂ, വള്ളക്കാർ വരൂ, വഞ്ചിക്കാർ വരൂ, മത്സ്യത്തൊഴിലാളി വരൂ, സകലവരും ചലോ ചലോ wayanad. എല്ലാവരും പല സഹായവും കൊടുത്തു, വ്യാപാരി വ്യവസായികൾ കൊടുത്തു, എല്ലാവരും കൊടുത്തല്ലോ. ഗവൺമെൻറ് സ്വീകരിച്ചല്ലോ. അപ്പോൾ ഗവൺമെൻറ് ആരും ഇങ്ങോട്ട് വരണം, ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞില്ല, സ്വീകരിച്ചു. അതുപോലെ ഇതിലാരൊക്കെ തരാൻ സാധ്യതയുണ്ട്, ആരൊക്കെ തന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞ PRD പത്ര പരസ്യം കൊടുക്കണമെന്നാണ് എൻ്റെ വ്യക്തിപര അഭിപ്രായം. എന്തിനാ സുതാര്യതയല്ലേ വേണ്ടത് നമുക്ക്. wayanad പാക്കേജ്, ഇതുവരെ നഷ്ടപ്പെട്ട തുക, നഷ്ടപ്പെട്ട വസ്തുക്കൾ, കിട്ടേണ്ടത്, കിട്ടിയത്, ബാലൻസ് എത്ര. ഇനി കേന്ദ്ര ഗവൺമെൻറ് തരുന്നത് മുതലായില്ല എന്ന് വിചാരിക്കുക, വീണ്ടും നാട്ടുകാരോട് ചോദിക്കുക. നമുക്കങ്ങനെ ഉണ്ടല്ലോ പ്രൊവിഷൻ, അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഒരു വേ ഓഫ് അപ്രോച്ച് എൻറ്റയർലി ഡിഫറൻ്റാണ്. ആ ഒരു പ്രൊഫഷണലിസം ദയവായി തീർച്ചയായും ഈ ഗവൺമെൻറ് മനസ്സിലാക്കിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഉപദേശിക്കുന്നവർ മനസ്സിലാക്കിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, മന്ത്രി മനസ്സിലാക്കിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇല്ലാത്ത പ്രൊഫഷനിൽ വല്ലാത്ത രീതിയിൽ പെരുപ്പിച്ച് കണക്ക് കൊടുത്താൽ ഒരു ഏജൻസി ഒരു ഗവൺമെൻറ്റും തരത്തില്ല. അത് വെട്ടി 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 ചിലപ്പോൾ ഓരോ ഭാഗം ആദ്യം വെട്ടുമ്പോൾ കുറേശ്ശെ വെട്ടുള്ളായിരിക്കും, വെട്ടി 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 അവസാനം കൂട്ടിയെടുക്കുമ്പോൾ നമ്മൾ കൊടുത്തതിൻ്റെ പകുതി പോലും ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല. ഞാനിത് അവിടെ ഇരിക്കുന്ന ഒരു സാധനത്തിൽ ഇവിടെ നിന്ന് 2000 കോടി 2500 കോടിക്ക് അയച്ച സാധനം സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പരിഗണനയിലിരിക്കുന്ന ഒരു സാധനത്തെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറഞ്ഞു എന്നുള്ള അർത്ഥത്തിൽ എടുക്കരുത് പൊതുജനങ്ങൾ. പ്രേക്ഷകരെടുക്കേണ്ടത് നമ്മൾ റിയലിസ്റ്റിക്കായി പ്രിപ്പയർ ചെയ്യണം. അതിൽ ഈ കമ്പോണൻസ് ആവശ്യമുണ്ട്, ഞാൻ ഈ പറഞ്ഞ കമ്പോണൻസ് ആവശ്യം. എന്നിട്ട് ജനങ്ങളെ ഇത് ബോധ്യം. എന്തുകൊണ്ട് ഇതുവരെ അത് പബ്ലിഷ് ചെയ്യുന്നില്ല? എന്താണ് ആക്ഷൻ പ്ലാൻ wayanad? പിന്നെ ലോകത്തിൻ്റെ വലിയ മാതൃകയായിരിക്കും. ടൗൺഷിപ്പ് വരുന്നു, പുനരുജ്ജീവിപ്പിക്കുന്നു. എന്താണ് ടൗൺഷിപ്പിന് കേസ് നടക്കുന്നു, എടുക്കാൻ പോയ സ്ഥലവുമായി ബന്ധപ്പെടുത്തി കേസ് നടക്കുന്നു. അപ്പോൾ ഒരു തമാശയാണ് ഇതിനകത്ത് നടക്കുന്നത്. അപ്പോൾ ആ തമാശയ്ക്ക് മാറി വളരെ പ്രൊഫഷണൽ ആളുകളാണോ ചെയ്തതെന്ന് എനിക്കറിയില്ല, ആരാ എഴുതിയെന്നറിയില്ല. എന്തായാലും പ്രൊഫഷണലായിട്ടുള്ള ഒരു ഡോക്യുമെൻ്റായി തോന്നുന്നില്ല. പത്രങ്ങളിലും മാധ്യമങ്ങളിലും കണ്ടതനുസരിച്ച് പറയുകയാണ്. Be prepare a professional document with professional people and professionalism. ഇതാണ് വേണ്ടത് നമുക്ക്. അങ്ങനെ കൊടുത്താൽ തീർച്ചയായിട്ടും നമുക്ക് ബാർഗെയിൻ ചെയ്യുന്നതിൻ്റെ കപ്പാസിറ്റി കൂടും. അപ്പോഴും ബാർഗെയിനിങ് ഉണ്ട് അവരുമായിട്ട്. കാരണം ഒരു ഏജൻസി വേറെ സ്ഥലത്ത് വേറെ ആളിൻ്റെ പൈസ മേടിക്കുന്നില്ലേ, അപ്പോൾ അവരോടൊരു ബാർഗെയിനിങ് ഉണ്ട്, ഒരു പോസിറ്റീവ് ബാർഗെയിനിങ് ഉണ്ട്. അതിൻ്റെ ബലം കൂടുന്നത് നമ്മൾ എത്ര മനോഹരമായ റിപ്പോർട്ട് തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്, എത്ര റിയലിസ്റ്റിക്കായി, മനോഹരം എന്ന് പറഞ്ഞാൽ റിയലിസ്റ്റിക്കായി യാഥാർത്ഥ്യബോധവുമായി ചേർന്ന് നിൽക്കുന്ന എത്ര നല്ല റിപ്പോർട്ട് കൊടുത്തു എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിനനുസരിച്ചുള്ള തുക വരാനുള്ള കണ്ണടച്ചുകൊണ്ട് അവർ 2500 കോടിയോ 2200 കോടിയോ അപ്ലൈ ചെയ്തു എങ്കിൽ പിന്നെ നാളെ 2200 കോടി കൊടുക്കാം എന്നൊരു തീരുമാനം അവിടെ നിന്ന് വരാൻ ഒരു സാധ്യതയും കാണുന്നില്ല.